മനസ്സമാധാനം. അപ്പോൾ എനിക്ക് മനസ്സമാധാനമില്ല, എന്താ അതിന് കാരണം ചോദിച്ചു. അപ്പോൾ ആ ഗുരുനാഥൻ സന്യാസി ശ്രേഷ്ഠൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അമ്മ ദിവസേനെ സഹസ്രനാമം ചൊല്ലിക്കോളൂ, എന്നാൽ മനസ്സമാധാനം ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു, സഹസ്രനാമം ഞാൻ ചെറുപ്പത്തിലേ ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്, എന്നിട്ട് മനസ്സമാധാനം ഇല്ലേ? ഇല്ല. എന്നാൽ പിന്നെ ഭാഗവതം വായിക്കാൻ തുടങ്ങിക്കോളൂ. ഭാഗവതം ഞാൻ വായിക്കാറുണ്ട്. എന്നാൽ പിന്നെ ഭഗവത്ഗീത, രാമായണം, നാരായണീയം, ഇങ്ങനെ കുറേ ഗ്രന്ഥങ്ങളുടെ പേര് ഈ സന്യാസ ശ്രേഷ്ഠൻ പറഞ്ഞു. എന്നിട്ടോ ഇതൊന്നും വായിച്ചിട്ട് നമുക്ക് സമാധാനമില്ലേ മനസ്സിന്? പറഞ്ഞു, ഇല്ല, അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളോട് മനസ്സമാധാനം ഇല്ല എന്ന് പറഞ്ഞത്. ആ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അമ്മ ഒരു പേപ്പറും ഒരു പേനയും എടുത്തു കൊണ്ടുവരിക. കൊണ്ടുവന്നു. എന്നിട്ട് അമ്മയ്ക്ക് എന്താ വേണ്ടത്? പറഞ്ഞു, മനസ്സമാധാനം. എന്നാൽ അതിൽ എഴുതിക്കോളൂ, മനസ്സമാധാനം എഴുതി. ആർക്കാ വേണ്ടത് മനസ്സമാധാനം? എനിക്ക്. അത് അതിന്റെ മുന്നിൽ എഴുതുക. ഈ മനസ്സമാധാനത്തിന്റെ മുന്നിൽ എന്തെഴുതുക? എനിക്ക്. ഇപ്പം എന്തായി? എനിക്ക് മനസ്സമാധാനം. ആർക്കാ മനസ്സമാധാനം? അല്ലേ, മനസ്സമാധാനം നിങ്ങൾക്ക് അല്ലേ വേണം, വേണ്ടേ? വേണം. അതും കൂടി എഴുതാം. അപ്പോൾ മനസ്സമാധാനത്തിന്റെ അപ്പുറത്ത് വേണം എന്ന് എഴുതി. അപ്പം ഒന്ന് കൂട്ടി വായിച്ചോളൂ, എനിക്ക് മനസ്സമാധാനം വേണം എന്ന് എഴുതി. അല്ല, ഇതിലിപ്പോൾ എന്താ ഇത്രയൊക്കെ കാര്യം? ഇത് എഴുതിയാൽ മനസ്സമാധാനം കിട്ടുമോ? ഒന്നും അതല്ല. എന്നൊരു കാര്യം ചെയ്യാം, ഈ മനസ്സമാധാനം അവിടെ വെച്ചിട്ട് ഈ ആദ്യം എഴുതിയ എനിക്ക് എന്നുള്ളതും അവസാനം എഴുതിയ വേണം എന്നുള്ളതും മായ്ച്ചു കളയാം. അത് പേന കൊണ്ട് തടയുക. തടഞ്ഞില്ലേ? തടഞ്ഞു. ഇപ്പം എന്ത് കിട്ടി? മനസ്സമാധാനം കിട്ടി. അത് തന്നെയാണ് ജീവിതത്തിലും വേണ്ടത്. എനിക്ക് വേണം എന്നുള്ള ഈ രണ്ട് ഭാവത്തെ എപ്പോഴാണോ അമ്മയ്ക്ക് ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് അപ്പോഴേ കിട്ടുള്ളൂ ഏത്? മനസ്സമാധാനം. അല്ലാതെ ഇനി ഭാഗവതല്ല, നാരായണീയല്ല, അതിന്റെ അപ്പുറത്തേത് വായിച്ചിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. നമുക്കും എന്ത് വേണം അല്ലേ? നമ്മളെ ഇത് പഠിപ്പിക്കുന്നത് എന്താണ്? നമുക്കും ഈ ഒരു മനോഭാവത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വേണമെന്നുള്ള ഈ രണ്ട് ഭാവത്തെ എപ്പോഴാണോ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് അപ്പോഴേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? മനസ്സമാധാനം കിട്ടുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും ശ്രദ്ധിക്കുക, നമുക്കൊരുപാട് ഭാഗങ്ങൾ വർണ്ണിക്കാനുണ്ട്. അപ്പോൾ ചില ആൾക്കാർ പറയും, അങ്ങനെ എല്ലാം ഒന്നും വർണ്ണിക്കണ്ട, പ്രധാനപ്പെട്ടത് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുക. ഏതാ പ്രധാനപ്പെട്ടത്? ഭാഗവതത്തിലെല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്, അപ്രധാനം എന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല. ഏതായാലും ശ്രദ്ധിക്കുക. അഷ്ടമസ്കന്ധം, അതാണ് നമുക്ക് വർണ്ണിക്കാനുള്ളത്. അഷ്ടമസ്കന്ധത്തിൽ മന്വന്തര വർണ്ണന. അതിൽ സ്വയംഭൂ മന്വന്തരം, സ്വാരോജിഷ മന്വന്തരം, ഉത്തമ മന്വന്തരം, താമസ മന്വന്തരം, ഇങ്ങനെ നാല് മന്വന്തരങ്ങൾ.
ഓരോ മന്വന്തരങ്ങളിലും ഓരോ ഭഗവത് ഭക്തന്മാര് ഭഗവാനെ ആശ്രയിച്ചിട്ട് ഇതാ ജീവിതം നയിച്ച് ഭഗവാനിലേക്ക് എത്തിച്ചേർന്നു എന്ന് വർണ്ണിച്ചു. അപ്പോഴാണ് നാലാമത്തെ മന്വന്തരമായ താമസ മന്വന്തരത്തില് ഒരു ആന ശ്രേഷ്ഠൻ ഗജേന്ദ്രൻ ഒരു മുതലയുടെ പിടുത്തത്തിൽപ്പെട്ടപ്പോ സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു ഹരിണീ ദേവിയുടെയും ഹരിമേധസിന്റെയും പുത്രനായിട്ട് ഹരിയായിട്ട് ഭഗവാൻ അവതരിച്ച് ഈ ഗജേന്ദ്രനെ മുതലയുടെ പിടുത്തത്തിൽ നിന്ന് രക്ഷിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ആരാ പറയുന്നത്? പരീക്ഷിത് മഹാരാജാവ് ശ്രീശുകൻ എന്ന ഗുരുനാഥനോട് പറഞ്ഞു, ആ മുതലയുടെ ആ ഗജേന്ദ്രന്റെ കഥ എനിക്ക് നന്നായിട്ട് കേൾക്കണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഗജേന്ദ്രമോക്ഷം എന്ന കഥാഭാഗത്തെ പറ്റിയിട്ട് വർണ്ണിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ആസീത് ഗിരിവരോ രാജം സ്ത്രീകൂട ഇത് വിശ്രുത. മുമ്പ് പാലാഴിയുടെ മധ്യഭാഗത്തായിട്ട് ത്രികൂടം എന്നുള്ള പേരുള്ളതായ ഒരു പർവ്വതം ഉണ്ടായിരുന്നു. ത്രീ എന്ന് പറഞ്ഞാൽ എത്രയാണ്? രണ്ട് അല്ലേ? സംശയമുണ്ടോ? ത്രീ എന്ന് പറഞ്ഞാൽ നിങ്ങളിവിടെ ഇല്ലേ? ആ മൂന്ന് എന്ന് പറയണ്ടേ? അല്ല, നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടോന്ന് അറിയണ്ടേ? അതുകൊണ്ടാണ്. അല്ല, എല്ലാവരും ഇവിടെ കാണുമ്പോൾ ഇവിടെയുണ്ട്, പക്ഷെ നിങ്ങളുടെ മനസ്സ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ വല്ലാതെ കണ്ട് വിഷമം പിടിച്ച് ഇങ്ങനെ ഞാനിങ്ങനെ ആയില്ലേ എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ആ ഒരു ഭാവം കാണുമ്പോൾ അല്ലെ, അങ്ങനെയൊന്നും ഇരിക്കണ്ട. നിങ്ങൾ സന്തോഷപ്രദമായിട്ട് അല്ലേ ആ മസിൽ പിടുത്തൊക്കെ വിട്ടിട്ട് ഒന്ന് അല്ലേ ഒന്ന് ഫ്രീ ആയിട്ട് കേട്ടാലേ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ത്രീ എന്ന് പറഞ്ഞാൽ മൂന്ന്. അപ്പോൾ മൂന്ന് പർവ്വതങ്ങൾ കൂടിയ വലിയൊരു പർവ്വതം ഉണ്ടായിരുന്നു പാലാഴിയുടെ ആ പാൽക്കടലിൽ. അവിടെ പലതരത്തിലുള്ളതായ പ്രത്യേകത ആ പർവ്വതത്തിൽ രത്നങ്ങൾ, ധാതുക്കൾ, ചെമ്പ്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ളതായ രത്നങ്ങളൊക്കെ ഒക്കെയുള്ളതായ നിറഞ്ഞു നിന്നതായ ഒരു വലിയ പർവ്വതമാണ് ത്രികൂട പർവ്വതം. ആ ത്രികൂട പർവ്വതത്തിൽ അനവധി അനവധി പ്രത്യേകതകൾ, അനവധി തരത്തിലുള്ളതായ മൃഗങ്ങൾ, ദുഷ്ടമൃഗങ്ങൾ അല്ലെ, നല്ല മൃഗങ്ങൾ ഒക്കെയുണ്ട് ഈ ത്രികൂട പർവ്വതത്തിൽ വസിക്കുന്നു. അതുകൊണ്ട് വലിയ ഗുഹകളുണ്ട്, പൂന്തോട്ടങ്ങൾ, ഉദ്യാനങ്ങൾ, നല്ലൊരു തടാകമുണ്ട്. ഉദ്യാനം ഋതുമന്നാമ ആക്രീഡം സുരയോഷിത, ഋതുമത്ത് എന്ന പേരുള്ള ഒരു ഉദ്യാനം, തടാകം ഒക്കെയുണ്ട്. അങ്ങനെയുള്ള തടാകത്തില് ദേവസ്ത്രീകൾ പോലും വന്നിട്ട് അതിൽ സ്നാനം ചെയ്യുന്നതായ ഒരു തടാകം. ആ കാട്ടിലുള്ളതായ സിംഹം തുടങ്ങിയതായ ക്രൂരമൃഗങ്ങളുടെ ശബ്ദം അങ്ങനെ ആ ഗുഹകളിലൊക്കെ തട്ടിയിട്ട് പ്രതിധ്വനിക്കാൻ വേണ്ടിയിട്ട്, എക്കോ എന്നൊക്കെ പറയില്ലേ, അതേപോലെ പ്രതിധ്വനിക്കാൻ വേണ്ടിയിട്ട് ആ പ്രതിധ്വനിച്ചിട്ട് ആ കാട് മുഴുവൻ അങ്ങനെ വ്യാപിക്കും ആ ശബ്ദം ആ ത്രികൂട പർവ്വതത്തിൽ.
അങ്ങനെയുള്ള ആ ത്രികൂട പർവ്വതത്തിൽ ഒരു അതിമനോഹരമായ ഒരു തടാകം. ആ തടാകത്തിന്റെ പ്രത്യേകത അത് സ്വച്ഛജലമാണ്, നിർമ്മലമായ ജലമാണ്. എങ്ങനെ മനസ്സിലാവുന്നത്? മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മത്സ്യ കച്ഛപ സഞ്ചാര ചല പത്മരജ പയ, മുകളിൽ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ വെള്ളത്തിന്റെ ജലാശയത്തിന്റെ അടിത്തട്ടിൽ കൂടിയിട്ട് മത്സ്യം, ആമ അതൊക്കെ ഇഴഞ്ഞു പോകുന്നത് മുകളിൽ നിന്ന് നോക്കിയാൽ കാണാം. അത്രയ്ക്ക് തെളിഞ്ഞ സ്വച്ഛമായ ജലം. അനവധി ആമ, അതേപോലെ മത്സ്യം ഒക്കെയുണ്ട്. അനവധി താമരകളൊക്കെ വിടർന്നു നിൽക്കുന്നുണ്ട് എവിടെ? ഈ തടാകത്തിൽ. അങ്ങനെയുള്ള അതിമനോഹരമായിട്ടുള്ള ഈ തടാകത്തിന്റെ തീരത്ത് പാരിജാതം തുടങ്ങിയതായ വൃക്ഷങ്ങൾ അവിടെയുണ്ട്. അതിന്റെ ആ വൃക്ഷത്തിന്റെ തലപ്പ് ഈ ജലാശയത്തിലേക്ക് പതിച്ച് അതിലുള്ളതായ സുഗന്ധമുള്ളതായ പുഷ്പങ്ങളൊക്കെ ഈ തടാകത്തിലേക്ക് വീണിട്ട് സുഗന്ധപൂരിതമായ ജലാശയം തടാകമായിട്ട് തീർന്നു ഈ തടാകം. അപ്പോഴാണ് തത്രൈകദാതൽ ഗിരികാനനാശ്രയ കരേണുഭിർവാരണയൂഥപശ്ചരൻ സകണ്ഠകാൻ കീചകവേണുവേത്രവൽ വിശാലഗുൽമം പ്രജുജൻ വനസ്പതി. അപ്പോഴാണ് ആ കാട്ടില്, സാധാരണ കാട്ടിൽ ആരാണ് രാജാവ്? സിംഹമാണ്. പക്ഷേ ഈ കാട്ടില് രാജാവ് ഒരു ആനയാണ്. ആനകളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളതായ ഒരു ഗജേന്ദ്രൻ. എൽ ഗന്ധമാത്രാത് ഹരയോ ഗജേന്ദ്രാഹ. ഈ ഗജേന്ദ്രന്റെ ഗന്ധം കേട്ട് കഴിഞ്ഞാൽ തന്നെ കാട്ടിലുള്ളതായ സകല ക്രൂരമൃഗങ്ങളും ഓടിയൊളിക്കും. അത്രയ്ക്ക് ശ്രേഷ്ഠനാണ്. സ്വൈരമായിട്ട് വിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു ഈ കാട്ടില്, തടാകത്തിന് ഉള്ളതായ ഈ വലിയ പർവ്വതത്തിലുള്ളതായ കാട്ടില്. അങ്ങനെ ഒരു വേനൽക്കാലത്ത് ചൂട് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കാതെ കണ്ട് ആ ചൂട് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വെള്ളം എവിടുന്നാ കിട്ടുക കാട്ടിൽ എന്ന് അന്വേഷിച്ചുകൊണ്ട് ആ ഗജേന്ദ്രൻ പുറപ്പെട്ടു. ഈ ആനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? ഈ താമരയുടെ ഗന്ധം എത്ര ദൂരെ നിന്നും അല്ലേ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, ആകർഷിക്കും. അപ്പൊ താമരയുടെ ഗന്ധം, താമര എവിടെ ഉണ്ടാവുക? വെള്ളത്തിലാണ് ഉണ്ടാവുക. അപ്പൊ താമരയുടെ ഗന്ധം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ എന്ത് കിട്ടും? വെള്ളം കിട്ടും, അറിയാം ആനയ്ക്ക്. അങ്ങനെ ആ വേനൽക്കാലത്ത് ഗജേന്ദ്രൻ എന്ന ആന തൻ്റെ കുട്ടികളോടും കുടുംബത്തോടും ഭാര്യമാരോടൊക്കെ കൂടിയിട്ട് ഈ വെള്ളം അന്വേഷിച്ചുകൊണ്ട് താമരയുടെ ഗന്ധം അങ്ങനെ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ വെള്ളം അന്വേഷിച്ചിട്ട് പുറപ്പെട്ടു. അങ്ങനെ പോയി പോയി ഈ തടാകത്തിന്റെ സമീപത്ത് എത്തിച്ചേർന്നു. ആ തടാകത്തിലേക്ക് ഇറങ്ങി. ആന വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അത് പരസ്പരം ആ തുമ്പിക്കൈയിൽ വെള്ളം എടുത്ത് അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റി അവിടെയുള്ളതായ ആ തടാകത്തിൽ വിടർന്നു നിൽക്കുന്നതായ താമരകളൊക്കെ തൻ്റെ തുമ്പിക്കൈ കൊണ്ട് പറിച്ചെടുത്തിട്ട് അതൊക്കെ ഛിന്ന ഭിന്നമാക്കിയിട്ട് നശിപ്പിച്ചു കളഞ്ഞു. അനേകം ഇത് ആമകള്, മത്സ്യങ്ങൾ അവയൊക്കെ ചവിട്ടി മെതിച്ച് ഇല്ലാതാക്കി.
അങ്ങനെ അനേക വർഷക്കാലം ഗജേന്ദ്രൻ തൻ്റെ കുടുംബത്തോടും കുട്ടികളോടും കൂടിയിട്ട് ആ തടാകത്തിൽ കുളിച്ചു, കുളിച്ച് രസിച്ച് ആനന്ദിച്ചു. അപ്പൊ നമുക്ക് തോന്നുന്നു, എന്തിനാ ഈ ആനയുടെ കഥ, ഈ ആന കുളിക്കുന്നതും ഈ ആനയുടെ കഥയൊക്കെ ഇത്രയൊക്കെ വിസ്തരിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ ഭാഗവതത്തിൽ എന്ന് തോന്നും. എന്നാൽ ഈ ആനയുടെ കഥ നമ്മുടെ ഓരോരുത്തരുടെയും കഥയാക്കിയിട്ട് തീർക്കുകയാണ് വേദവ്യാസ മഹർഷി. ഏതുപോലെ? യഥാ ഗൃഹി എന്നാ പറഞ്ഞത്. ഒരു ഗൃഹസ്ഥനെ പോലെ ഈ ഗജേന്ദ്രൻ തൻ്റെ കുടുംബത്തോടു കൂടിയിട്ട് ആ തടാകത്തിൽ അങ്ങനെ സ്നാനം ചെയ്തു, കളിച്ചു, കുളിച്ചു. ഒരു കുടുംബത്തിലുള്ള ഗൃഹസ്ഥനെ പോലെ, നമ്മളെ പോലെ. നമ്മൾ ഈ കുടുംബത്തില് നമ്മുടെ ഗൃഹത്തിലുള്ളതായ വീട്ടിലുള്ളതായ ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, ബന്ധുക്കൾ, ഇങ്ങനെയുള്ള ആൾക്കാരോട് കൂടിയിട്ട് ഇവിടെ എത്ര തന്നെ സുഖമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ദുഃഖത്തിലിരുന്നാലും അല്ലെ, നമുക്കത് മതിന്ന് വരുമോ? ഏയ് ഇത് മതി സുഖം തോന്നുമോ? ഇല്ല. അതേപോലെ ഈ ആനയ്ക്കും തൻ്റെ കുടുംബത്തോടു കൂടിയിട്ട് ഈ ജലക്രീഡ ചെയ്തപ്പോൾ ഇത് മതി എന്ന് തോന്നിയില്ല. അതുകൊണ്ട് കരക്ക് കയറിയിട്ട് തിരിച്ചു പോകണം എന്ന് തോന്നിയില്ല. അവിടെ അങ്ങനെ അനേക വർഷം അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ വിശപ്പ്, ദാഹം ഇതൊക്കെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. വിശപ്പ് വന്നപ്പോൾ ആനകൾ കുട്ടികളൊക്കെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി, അല്ലേ കുറേ കാലമായില്ലേ നമുക്ക് പോവാം, കരക്കേക്ക് കയറാം. അപ്പോൾ ഗജേന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങളൊക്കെ കരയ്ക്ക് കയറിക്കോളൂ, ഞാൻ ഒടുവിൽ കയറാം. കാരണം എന്തെങ്കിലും അപകടം വരുന്നു പറയാൻ പറ്റില്ലല്ലോ ഇപ്പം. നമ്മുടെ അല്ലേ, നമുക്കുടെയും ഭാവം അതാണ്. നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ള കുട്ടികൾ, ഭാര്യ, മറ്റുള്ളവർക്കൊക്കെ എന്തെങ്കിലും അപകടം വന്നു എന്നുണ്ടെങ്കിൽ, അല്ലേ, അപകടം വരരുത്, നമുക്കെന്തെങ്കിലും ആപത്ത് വന്നാലും അവർക്കാർക്കും ആപത്ത് വരരുത് എന്നുള്ള ആ ഒരു ബോധമാണ് ആർക്കുള്ളത്? ഗൃഹനാഥന്മാർക്ക് ഉള്ളത്. അതേപോലെ ഈ ഗജേന്ദ്രനുണ്ടായി. അതുകൊണ്ട് നിങ്ങളൊക്കെ കരയ്ക്ക് കയറിക്കോളൂ, ഞാൻ അവസാനം കയറാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ഭാര്യമാരും കുട്ടികളും ആനക്കുട്ടികളൊക്കെ കരക്കേക്ക് കയറി. ഒടുവിൽ ഗജേന്ദ്രൻ ആ തടാകത്തിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുമ്പോഴാണ് തൻ്റെ കാലിനെന്തോ ഒരു പിടുത്തമുണ്ട്. തൻ്റെ സകല ശക്തി ഉപയോഗിച്ചിട്ടൊന്ന് കുടഞ്ഞു നോക്കി, പക്ഷെ സാധിക്കുന്നില്ല. അപ്പോഴാണ് കുട്ടികൾ മുകളിൽ നിന്ന് ചോദിച്ചത്, അച്ഛൻ്റെ കാലിനെന്താ പറ്റിയത്? എന്താണെന്നറിയില്ല, എന്തോ ഒന്ന് പിടിച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, അച്ഛൻ ആ തുമ്പിക്കൈ ഇങ്ങോട്ട് മേൽപ്പെട്ട് ഇട്ടോളൂ, ഞങ്ങൾ പിടിച്ചു വലിക്കാന്ന് പറഞ്ഞിട്ട് ആ തുമ്പിക്കൈ, ഗജേന്ദ്രനെ തുമ്പിക്കൈ കുട്ടികളാകുന്ന ആനക്കുട്ടികളെ അങ്ങനെ പിടിച്ച് വലിച്ചു, സാധിക്കുന്നില്ല. അപ്പോഴാണ് ഗജേന്ദ്രന് ഈ തുമ്പിക്കൈ എന്ന് പറഞ്ഞാൽ അസ്ഥിയില്ലാത്തൊരു സാധനം ഇതിങ്ങനെ പിടിച്ചു വലിക്കുമ്പോൾ വേദനിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ഇനി പിടിച്ചു വലിച്ചിട്ട് കാര്യമില്ല, കുട്ടികളെ നിങ്ങൾ വിട്ടോളൂ, എനിക്ക് വല്ലാതെ കണ്ട് വേദനിക്കുന്നു. അവർ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് കുറേ കാലമായില്ലേ, ഞങ്ങൾ പോയി ഭക്ഷണം കഴിച്ചിട്ട് ഇതിലേ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അച്ഛന് ഭക്ഷണം കൊടുത്തിട്ട് അതിലേ വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവരെല്ലാവരും ആ സരസിൻ്റെ അടുത്തുനിന്ന് പോയി. പിന്നെ ഒരൊറ്റ എണ്ണത്തിനെ തിരിച്ചു കണ്ടില്ല ഗജേന്ദ്രൻ. അപ്പോഴാണ് ഗജേന്ദ്രന് മനസ്സിലായത്, ഇവരാരും ഈ ആപത്ത് ഘട്ടത്തിൽ ആരും ഉണ്ടാവില്ല എന്നുള്ള ബോധമുണ്ടായത്. ഇതേ അവസ്ഥയാണ് കുടുംബജീവിതം നയിക്കുന്നതായ നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ, അല്ലെ? നമുക്കിപ്പോൾ തോന്നും കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, അല്ലെങ്കിൽ ബന്ധുക്കളുണ്ട്, ഇവരൊക്കെ നമുക്ക് ആപത്ത് വന്നാൽ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് ഇപ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. ഇവർക്കൊക്കെ നമ്മളോട് സ്നേഹമുണ്ടെന്ന്. യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടോ? ഇല്ല. അതെപ്പോഴാണ് മനസ്സിലാവുക? അവസാന കാലത്ത് ഇങ്ങനെ മലർന്നു കിടക്കുമ്പോൾ ഒരൊറ്റ എണ്ണം തിരിഞ്ഞു നോക്കാനുണ്ടാവും ഇല്ലാതിരിക്കുമ്പോഴാണ് ഞാൻ അവൾക്ക് അങ്ങനെ ചെയ്തു കൊടുത്തു, ഇവൻ ഇങ്ങനെ ചെയ്തു കൊടുത്തു, എന്നിട്ടും ആരും എന്നെ തിരിഞ്ഞു നോക്കില്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിലപിക്കുന്ന അവസ്ഥയുണ്ടാവും. അതിപ്പോഴേ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവസാന കാലത്ത് മലർന്നു കിടക്കുമ്പോഴും നമുക്ക് ദുഃഖത്തിന് അടിമപ്പെട്ടിട്ട് ദുഃഖപൂരിതമായിട്ട് അല്ലെ മാനസികമായിട്ട് തളരേണ്ട ആവശ്യമില്ല. പിന്നെ ഇവർക്കൊക്കെ നമ്മളോട് സ്നേഹമുണ്ടെന്ന് ഇപ്പൊ നമുക്ക് തോന്നുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇവർക്കൊക്കെ ആരോടാ സ്നേഹം? യാവത് വിത്തോപാർജന ശക്തി, നമ്മുടെ കയ്യിലുള്ളതായ സമ്പാദ്യം, ധനം, ഇതിലാണ് ഇവർക്കൊക്കെ സ്നേഹം. ഇതില്ല, ഉണ്ടായിട്ട് തന്നെ ഇപ്പോൾ സ്നേഹമില്ല. അപ്പോൾ പിന്നെ ഇല്ലാതിരുന്നാൽ പിന്നെ ആർക്കാ സ്നേഹം ഉണ്ടാവുക? അപ്പോൾ ഇവർക്കാർക്കും നമ്മളോട് സ്നേഹമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അമിതമായ സ്നേഹം കുടുംബത്തിൽ വെച്ച് പുലർത്താതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. ഗജേന്ദ്രനെ ഈ ഒറ്റപ്പെട്ടതായ അവസ്ഥയിൽ, ജലാശയത്തിലെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടതായ ആ ഒരു സന്ദർഭത്തിൽ ഗജേന്ദ്രന് ബോധോദയമുണ്ടായി. നമുക്ക് എത്ര ഒറ്റപ്പെട്ടാലും ഈ ഒരു സ്ഥിതി വന്നാലും നമുക്ക് ആ ഒരു ബോധം ഉണ്ടാകുന്നില്ല. ഇത്തം ഗജേന്ദ്രസയതാപസങ്കടം, ഇതാണ് സങ്കടം എന്ന് പറയുന്ന അവസ്ഥ. എല്ലാവരാലും ഉപേക്ഷിക്കുന്നതായ ഒരു ഘട്ടം, നാട്ടുകാർ, വീട്ടുകാർ എന്ന് ബന്ധുക്കൾ എന്ന് പറയുന്ന ഇവരെല്ലാവരും ഉപേക്ഷിക്കുന്ന ആ ഒരു ഘട്ടം ഏതൊരുവനും ജീവിതത്തിൽ ഉണ്ടാവും. അതിനെ നേരിടാനുള്ളതായ മനോധൈര്യം നമ്മൾ നേടിയെടുക്കണം ജീവിതത്തിൽ. ഏതായാലും ഗജേന്ദ്രന് എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടതായ സന്ദർഭത്തിൽ ഓർമ്മ വന്നു, ഇനി ആർക്കേ സാധിക്കുള്ളൂ തന്നെ രക്ഷിക്കാൻ? സാക്ഷാൽ വൈകുണ്ഠനാഥനായ മഹാവിഷ്ണുവിന് മാത്രമേ തന്നെ ഈ മുതലയുടെ പിടുത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ എന്ന ഉറച്ച ബോധം ഗജേന്ദ്രനുണ്ടായി. എന്തോ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കഴിഞ്ഞ ജന്മത്തിൽ ഈ ഗജേന്ദ്രൻ ഒരുപാട് തവണ, ഒരുപാട് കാലം ഭഗവാനെ ആശ്രയിച്ചിരുന്നു, ഭജിച്ചിരുന്നു, ഭഗവാനെ സ്തുതിച്ചിരുന്നു. ആ ഭഗവാനെ സ്തുതിച്ചതായ സ്തുതി ഗജേന്ദ്രന് ഓർമ്മ വന്നു. ആ ജലാശയത്തിൽ മുതലയുടെ പിടുത്തത്തിൽപ്പെട്ട് വെള്ളത്തിൽ ഇതാ മുങ്ങിത്താഴാൻ വേണ്ടിയിട്ട് പോകുന്നതായ ഗജേന്ദ്രൻ അവിടുന്ന് സ്തുതിച്ചു ഭഗവാൻ. അതാണ് പ്രസിദ്ധമായിട്ടുള്ളതായ ഗജേന്ദ്ര സ്തുതി എന്ന് കേൾക്കാം നമുക്ക്. ഓം നമോ ഭഗവതേ തസ്മൈ യതയേതച്ചിദാത്മകം പുരുഷായാദിബീജായ പരേശായാഭിധീമഹി.